ഒക്കെ ഖബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ പഴയ കാലത്ത് പ്രസംഗിക്കാൻ വരുമ്പോ എന്റെ താടിയിലൊരൊറ്റ നരച്ച രോമമില്ല, എന്റെ തലയിലൊരൊറ്റ നരച്ച രോമമില്ല. പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പോഴോ ഇപ്പോഴെത്ര രോമങ്ങൾ നരച്ചുപോയി. എന്താണതറിയിക്കുന്നത്? സിഗ്നല് കത്തിയാൽ ഡീസല് തീരാൻ പോകുന്നു, ഓയല് തീരാൻ പോകുന്നു, അതേ പെട്രോള് തീരാൻ പോകുന്നു എന്നതിന് ഈ സിഗ്നല് കത്തുന്നത് തെളിവല്ലയോ? അതല്ലേ മഹാനായ ഇബ്നു നബാത്തത്തിൽ ബിസ്രി തങ്ങൾ ചോദിച്ചത്, ഓ മോനെ, അതേ വാഴയുടെ മേലെയുള്ള വാഴക്ക, ആ പച്ചക്കായ, അതിന്റെ പച്ചക്കളറുള്ള തോല് മഞ്ഞളിക്കുന്നത് കണ്ടാൽ ഈ കൊല കൊത്തിയെടുക്കാനായി എന്നതിന്റെ തെളിവല്ലയോ? താടിയും തലയുമൊക്കെ നരച്ച മുഅ്മിനീങ്ങളെ പോകാനടുത്തായി എന്നതിന്റെ തെളിവല്ലയോ? രണ്ടാമതായി മഹാനവറുകൾ ചോദിച്ചു, ചെറുപ്പക്കാരെ, പഴുത്തതിന് ശേഷം മാത്രമാണോ പറിക്കാറുള്ളത്? പച്ചക്കായ ഇരിഞ്ഞെടുക്കാറില്ലേ? പച്ചമാങ്ങ തച്ചിടാറില്ലേ? ഇളനീര് പറിച്ചെടുക്കാറില്ലേ? മൂന്നാമതായി മഹാനവറുകൾ ചോദിച്ചു, ഓ കുട്ടികളെ, മച്ചിങ്ങ കൊഴിഞ്ഞു പോകുന്നത് കാണാറില്ലേ? വെളിച്ചില് കൊഴിഞ്ഞു പോകുന്നത് കാണാറില്ലേ? ഉണ്ണിമാങ്ങ കൊഴിഞ്ഞു പോകുന്നത് കാണാറില്ലേ? മിടിയിട്ട് വരുമ്പോൾ ഈച്ച കുത്തി പോകുന്നത് കാണാറില്ലേ? ഏത് സമയത്തും മനുഷ്യന് മരണം സംഭവിച്ചുകൂടെ? ആർക്ക് പറയാൻ കഴിയും സുഹൃത്തുക്കളെ? കഴിഞ്ഞ മുഹറം ഒന്നിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും, കഴിഞ്ഞ വർഷത്തിൽ നമ്മുടെ കൂടെ സദസ്സിൽ പങ്കെടുത്ത പലരും, നമ്മുടെ സ്റ്റേജിൽ പങ്കെടുത്ത പലരും, എനിക്കെന്റെ സ്നേഹിതന്മാരായ പല പണ്ഡിതന്മാരെയും ഓർമ്മ വരുന്നു. പി എം കെ ഫൈസി അവറുകളെ ഓർമ്മ വരുന്നു. ഈ അടുത്ത് മരണപ്പെട്ട ഉസ്മാൻ മുസ്ലിയാരെ ഓർമ്മ വരുന്നു. മിനിഞ്ഞാന്ന് മരണപ്പെട്ട തൃക്കരിപ്പൂർ കുഞ്ഞഹമ്മദ് മുസ്ലിയാരെ ഓർമ്മ വരുന്നു. നമ്മുടെ പ്രവർത്തകന്മാരായി നമ്മെ വിട്ടുപിരിഞ്ഞ പല സഖാഫികളെയും ഫൈസികളെയും സഅദികളെയും ദാരിമികളെയും പലരെയും പലരെയും നമ്മളെ മനസ്സിൽ ഓർമ്മ വരുന്നു. നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടെ എസ് എസ് എഫിന്റെ പ്രവർത്തനം നടത്തിയവരെ, എസ് വൈ എസിന്റെ പ്രവർത്തനം നടത്തിയവരെ, അതേ പള്ളിയുടെയും മദ്രസയുടെയും പ്രവർത്തനം നടത്തിയവരെ, നമ്മുടെ കൂടെ വഅദിന് വന്നവരെ, നമ്മുടെ സദസ്സിൽ പങ്കെടുത്തവരെ, നമ്മുടെ സ്റ്റേജിൽ പങ്കെടുത്തവരെ, നമുക്ക് സഹായങ്ങൾ തന്നവരെ, നമ്മെ നമ്മോട് സഹകരിച്ചവരെ, അങ്ങനെ പലരെയും പലരെയും ഓർമ്മ വരുന്നു. കഴിഞ്ഞ മുഹറത്തിലുള്ള പലരും ഇന്ന് നമ്മുടെ കൂടെയുണ്ടോ?
ഈ പാവപ്പെട്ട ഞാൻ അടുത്ത മുഹറത്തിൽ ഇതുപോലെ വല്ല സ്റ്റേജിലും ഉണ്ടാകുമോ? ഇല്ലേ, പറയാൻ എനിക്ക് സാധ്യമല്ല, നിങ്ങൾക്കും സാധ്യമല്ല. പടച്ച റബ്ബേ, നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും മൻ താല ഉംറുഹു വഹസുന അമലുഹു, ദീർഘായുസ് കിട്ടുകയും സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ സാധിക്കുകയും ചെയ്തവൻ ഖൈറായവനാണെന്നല്ലേ പറഞ്ഞത്. നിനക്ക് ഇബാദത്ത് ചെയ്യലല്ലേ ഞങ്ങളെ ഡ്യൂട്ടി, നിന്റെ ഇൽമ പഠിക്കലല്ലേ ഞങ്ങളെ ഡ്യൂട്ടി, ആ ഇൽമ പ്രചരിപ്പിക്കലല്ലേ നീ ഞങ്ങൾക്ക് തന്ന ഡ്യൂട്ടി. ആ ഡ്യൂട്ടി നിന്റെ അടിമകളെന്ന നിലക്ക് ഉടമസ്ഥനായ നിനക്ക് ഒരുപാട് കാലം ആ ഡ്യൂട്ടി ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആശയുണ്ട്. അതിന് നീ ആരോഗ്യത്തോടെ തഖ്വയോടെ ഈമാനോടെ ഞങ്ങൾക്ക് ദീർഘായുസ് തരണേ റഹ്മാനേ. ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ ഓർക്കണം, ഓരോ വർഷങ്ങളും കഴിഞ്ഞു പോകുമ്പോ, ഓരോ സമയങ്ങളും കഴിഞ്ഞു പോകുമ്പോ നമ്മൾ ഖബറിലേക്ക് അടുക്കുകയാണ്. വാശിയോടെയല്ല, വഴക്കോടുകൂടിയല്ല, വണക്കതേ വഴക്കും വക്കാണവും ഉണ്ടാക്കിയിട്ടല്ല. ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. നമുക്കല്ല തന്ന ഡ്യൂട്ടിയാണ് ഇബാദത്ത്, നമുക്കല്ല തന്ന ഡ്യൂട്ടിയാണ് ദഅവത്ത്. അതുകൊണ്ടോ ചെറുപ്പക്കാരെ, എസ് എസ് എഫിന്റെ പ്രവർത്തകരെ, നേതൃത്വത്തെ പൂർണ്ണമായി അംഗീകരിച്ച്, നേതൃത്വത്തെ ബഹുമാനിച്ച്, നേതൃത്വം പറയുന്ന നിർദ്ദേശം അണുവളവ് തെറ്റാതെ, നമ്മേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള, നമ്മേക്കാൾ പ്രവർത്തന പരിചയമുള്ള, നമ്മേക്കാൾ കൂടുതൽ വിവരമുള്ളവരെയാണ് നാം നേതാക്കളാക്കിയതെന്ന് നമുക്ക് ബോധമുണ്ടല്ലോ. അവരാണ് നമുക്ക് നയങ്ങൾ പറഞ്ഞു തരേണ്ടത്, അവരാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്, അവർ നടത്തുന്ന റൂട്ടിലാണ് നമ്മൾ വാഹനമോട്ടേണ്ടത്. അങ്ങനെ ഓടിക്കാനൊരുങ്ങിയാൽ നമുക്ക് എത്രയോ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് എത്തിക്കാൻ കഴിയും. നമ്മൾ ഒരിക്കലും പുത്തൻവാദികളെ ചീത്ത പറയണ്ട, പരിഹസിക്കണ്ട. അപ്പോൾ അതിലാരെങ്കിലും ചിന്തിക്കാൻ ഒരുങ്ങുന്നവരുണ്ടെങ്കിൽ അവരുടെ ചിന്ത മരവിച്ചു പോകാൻ കാരണമാകും. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇസത്തിൽ ഹസനതി വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ. ഖുർആൻ പറഞ്ഞത് നല്ല ഉപദേശം കൊടുത്തുകൊണ്ടും ശരിയായ ശാസ്ത്രീയമായ തത്വജ്ഞാനത്തിലൂടെയും അതേ നിങ്ങൾ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കണമെന്നല്ലേ. അതുകൊണ്ട് ഓ മുഅ്മിനീങ്ങളെ, സുന്നത്ത് ജമാഅത്തിനെ തെറ്റിദ്ധരിച്ച എത്രയോ ജനങ്ങൾ പുത്തനാശയങ്ങളിൽ പെട്ടുപോയവരുണ്ട്.
അവർക്ക് ചിന്തിക്കാൻ ഏറ്റവും നല്ല സന്ദർഭമാണിത്. അവർക്ക് ചിന്തിക്കാൻ അവസരം കൊടുത്തുകൊണ്ട് അള്ളാന്റെ ഖുർആൻ ഉദ്ധരിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഉദ്ധരിച്ച്, ഇമാമിങ്ങളെ വാക്കുദ്ധരിച്ച് സുന്നത്ത് ജമാഅത്ത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കണം. അതിന്റെ ആദർശ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തണം. അതുപോലെ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തണം. അതേ സമയത്ത് നമ്മൾ ഒരിക്കലും തന്നെ സ്വന്തം നശിക്കുന്നവരാകരുത് കേട്ടോ. നിങ്ങൾ മെഴുകുതിരി കണ്ടിട്ടില്ലേ? മെഴുകുതിരിയുടെ സ്വഭാവം എന്താണ്? മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കും, പക്ഷേ മൂപ്പര് താനേ ഉരുകിയങ്ങ് തീർന്നു പോകും. ഈ മെഴുകുതിരി പോലെ നമ്മുടെ പ്രവർത്തകരാകരുത്. നമ്മൾ സ്വയം നശിക്കരുത്, നമ്മൾ നിലനിൽക്കണം. നിലനിൽക്കണമെന്നതിനർത്ഥം ശരീരം നിലനിൽക്കണമെന്നല്ല, നമ്മുടെ ആത്മീയ ബോധം നിലനിൽക്കണം. നമ്മൾ കൃത്യമായി അഞ്ചു വക്ത് നിസ്കരിക്കുന്നവരാകണം, അതുപോലെ തന്നെ നോമ്പെടുക്കുന്നവരാകണം, ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യുന്നവരാകണം, കഴിവനുസരിച്ച് ഓരോന്നും ചെയ്യുന്നവരാകണം, കുടുംബ ബന്ധം ചേർക്കുന്നവരാകണം, ഭാര്യമാരോട് നീതി പുലർത്തുന്നവരാകണം, കുട്ടികളെ മതപരമായി പഠിപ്പിക്കുന്നവരാകണം, നമ്മൾ അയൽവാസികൾക്ക് നന്മ ചെയ്യുന്നവരാകണം. നമ്മൾ കുടുംബ ബന്ധം മുറിക്കുന്നവരാകരുത്, അയൽവാസികളുമായി പിണങ്ങുന്നവരാകരുത്, നമ്മൾ വാശിക്കാരാകരുത്.
ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ പോവാണ് കാറിൽ. നിങ്ങൾ മലപ്പുറം ജില്ലക്കാരൻ ഒരാൾ വാങ്ങിത്തന്ന കാറാണ്. ഞാൻ ഇവിടെ വന്നു, അതിൽ തന്നെയാണ്. അള്ളാഹു തആല അദ്ദേഹത്തിനും നമുക്കും സ്വർഗത്തിലേക്ക് വാഹനം തരട്ടെ, അദ്ദേഹത്തിനും നമുക്കും അള്ളാഹു ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ പോകുമ്പോ വല്ലാത്ത പേടി ഡ്രൈവർക്ക്, കാരണം രണ്ട് ഭാഗവും ഇടുങ്ങിയിട്ട് വണ്ടി ഓടിക്കാൻ കഴിയില്ല, അത്രയും ഇടുക്കിയിട്ടാണുള്ളത്. അപ്പൊ ഞാൻ ആലോചിച്ച്, പഠിച്ചവനെ, ഈ പോകുന്ന ആള് ഒരു വലിയ മുതലാളിയാണ്, അയാൾക്ക് കുറച്ച് സ്ഥലം ഇവിടെ വാങ്ങിയിട്ട് ഈ റോഡൊന്ന് കുറച്ച് വിശാലാക്കിയാൽ ഇങ്ങനെ ബുദ്ധിമുട്ടണോ? അപ്പൊ പറഞ്ഞു, അതിന്റെ തൊട്ടടുത്ത പൊരക്കാനം വലിയ ഭാഷയിലാണ്, എത്ര തന്നാലും ഒരു ഇഞ്ചി ഭൂമി തരൂല, അങ്ങനെ പോയാ മതി, അത്ര വിലസണ്ട എന്ന വാശിയാണ്. ഞാനിങ്ങനെ ആലോചിച്ച്, പഠിച്ചവനെ, കബറ് വല്ലാതെ ഇടുങ്ങിപ്പോകുന്ന ചില ആളുകളുണ്ട് എന്ന് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്, അത് ചിലപ്പോ ഇയാൾക്കായി പോവോന്ന് ബേജാറായില്ല. അത്ര ഇടുങ്ങിയ മനസ്സാണല്ലേ അയാൾ, അയൽവാസികളോട്.
ഓ മുഅ്മിനീങ്ങളെ, വിശാലമായ മനസ്സ് വേണം, വിശാലമായ മനസ്സ് വേണം. ആരോടും വൈരാഗ്യം അരുത്, വിദ്വേഷം അരുത്, ആരെയും തെറ്റിദ്ധരിക്കരുത്, ആരെയും കുറ്റം പറയരുത്, ഗീബത്ത് പറയരുത്, ഏഷണി പറയരുത്, ഭീഷണിപ്പെടുത്തരുത്. ഖുർആനിന്റെ നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതേ, ചിലപ്പോൾ കൂക്ക് വിളിച്ചവരുണ്ടാകാം, തെറി പറഞ്ഞവരുണ്ടാകാം, പലതും പലതും ചെയ്തവരുണ്ടാകാം, അവർ പലരും നമ്മെ തെറ്റിദ്ധരിച്ചവരാകാം. നാല് ദിവസം മുമ്പ് ഞാനിങ്ങനെ പോകുമ്പോ എനിക്കൊരു ഫോണ്, വിളിച്ചിട്ട് പറയുന്നു, പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് എനിക്ക് മനസ്സിലായത് ഞാനൊരു തങ്ങളാണെന്നാണ്. അത് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, രണ്ടായിരത്തി ആറിൽ ഞാൻ നിങ്ങളെപ്പറ്റി ഒരു അപവാദം പറഞ്ഞിരുന്നു, അതുകൊണ്ട് എന്റെ മനസ്സിലൊരു വിഷമം പൊരുത്തപ്പെടണം. സുബ്ഹാനല്ലാഹ്, തങ്ങളോ അല്ലേ, ശരിയോ തെറ്റോ ഒന്നും എനിക്കറിയില്ല. ബാക്കി ചോദിക്കുമ്പോഴേക്ക് ഫോണ് കട്ടായി പോയിരിക്കുന്നു, അവിടെ റേഞ്ച് കഴിഞ്ഞു പോയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് അദ്ദേഹത്തിന്റെ അഡ്രസ് അറിയേണ്ടതില്ല. തങ്ങളാണെങ്കിലും അല്ലെങ്കിലും പടച്ച റബ്ബേ, ഞങ്ങളെ തെറ്റിദ്ധരിച്ച് ഞങ്ങളെ ഗീബത്ത് പറഞ്ഞവരോ അപവാദം പറഞ്ഞവരോ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഞങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കുന്നു. ആരും പ്രത്യേകം വിളിച്ചു പറയേണ്ടതില്ല. പക്ഷേ ഞങ്ങൾ നിന്റെ പാവപ്പെട്ട അടിമകളാണ്. നീ പൊരുത്തപ്പെടാത്തത് എന്തെങ്കിലും ഞങ്ങളെ ജീവിതത്തിൽ വന്നെങ്കിൽ അത് യജമാനനായ നീ ഞങ്ങൾക്കും പൊറുത്തു തരണേ റഹ്മാനേ. ഓ മുഅ്മിനീങ്ങളെ, ഖൽബ് അല്ലാഹുവിലേക്ക് തിരിഞ്ഞ് ജീവിക്കണം. വൽആഫീന അനിന്നാസ്. അല്ലാഹു തആല സ്വർഗം കൊടുക്കുന്നത് ആർക്കാണ്? അതേ വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ السماوات വൽ അർദു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം അത് തഖ്വയുള്ളവർക്കാണ് തയ്യാർ ചെയ്യപ്പെട്ടത്. തഖ്വയുടെ ഉറവിടം അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്ക്. ആ വാക്ക് പറഞ്ഞത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയില്ലേ? സഹീഹ് മുസ്ലിം പോലുള്ള ഹദീസിന്റെ ഗ്രന്ഥം നോക്കിയാൽ കാണാം. അവിടുന്ന് പറഞ്ഞു, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം. ഏതൊരു മുസ്ലിമും വേറൊരു മുസ്ലിമിന് ഹറാമാണ്. അതേ ദമുഹു വമാലുഹു വൈറുഹു. ഒരു മുസ്ലിമിന്റെ ചോര ഹറാമാണ്, ഒരു മുസ്ലിമിന്റെ സമ്പത്ത് ഹറാമാണ്, ഒരു മുസ്ലിമിന്റെ അഭിമാനം ഹറാമാണ്. മറ്റൊരുത്തന്റെ ചോര കുത്തിയൊലിപ്പിച്ചാൽ ഹറാമാണ്, മറ്റൊരുത്തന്റെ സമ്പത്ത് അനധികൃതമായി എടുത്താൽ ഹറാമാണ്. പോരാ, മറ്റൊരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തൊരു വാക്ക് പറഞ്ഞാൽ, ഒരു ഇശാറത്ത് ചെയ്താൽ അതും അതേ മുസ്ലിമിന്റേതൊക്കെ പവിത്രമാണ്, ഹറാമാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞ വാക്ക് കണ്ടോ? ബിഹസ്ബിംരിഇം മിനശ്ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം. നിന്റെ മുസ്ലിം സഹോദരനെ നീ എങ്ങാനും നിസ്സാരപ്പെടുത്തി പോയാൽ അത് മാത്രം മതി നിനക്ക് നാശത്തിന്. നാശത്തിന് മദ്യപിക്കണമെന്നില്ല. അതിനർത്ഥം മദ്യപിക്കാമെന്നല്ല. മദ്യപാനവും വ്യഭിചാരവും എന്ന് എന്റെ സീഡിയുണ്ട്, വാങ്ങിക്കേട്ടോ സുഹൃത്തുക്കളെ, ഞാനതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അബൂജഹലും ഉത്ബത്തും ശൈബത്തുമൊക്കെ നരകത്തിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, അതാ നരകത്തിൽ നിന്ന് പഴുത്തിട്ടിങ്ങനെ ചലമൊലിക്കുമ്പോ ആ ചലം കുടിക്കേണ്ടി വരുന്ന കക്ഷികൾ ആരാണ്? അത് മദ്യപാനികളാണ്.
അത് കള്ള് കുടിക്കുന്നവരാണ്, വിസ്കി കുടിക്കുന്നവരാണ്, ബ്രാൻഡി കുടിക്കുന്നവരാണ്. അതെന്റെ വാക്കല്ല, നമുക്ക് ഹൗദുൽ കൗസർ മുക്കിത്തരേണ്ട നേതാവിന്റെ വാക്കാണ്. മൻ ശരിബ മുസ്കിറൻ, വല്ലവനും ലഹരിയുള്ളത് കുടിച്ചാൽ അള്ള ഏറ്റെടുത്ത വിഷയമാണ്, അവനെ തീനത്തുൽ ഖബാല് കുടിപ്പിക്കും. എന്താണ് തീനത്തുൽ ഖബാൽ എന്ന് ചോദിക്കുമ്പോ അവിടുത്തെ മറുപടിയാണ് അറഖു അഹ്ലിന്നാർ ഔ സാറത്തു അഹ്ലിന്നാർ. നരകക്കര ശരീരത്തിനൊലിക്കുന്ന ചലമാണ്, നീരാണ്. അത് ലഹരി കുടിക്കുന്നവനുള്ളതാണ്. പടച്ചറബേ, ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ ഏതെങ്കിലും കൂട്ടുകെട്ടിൽ പെട്ടുപോയി ഞങ്ങളെ സദസ്സിലുള്ള ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തുള്ള മുത്ത ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ മദ്യപിച്ചു പോയവരുണ്ടെങ്കിൽ അവരുടെ ഏടുകളിൽ നിന്ന് നീ മായ്ച്ചു കളയണേ റഹ്മാനെ. ഓ മുഅ്മിനീങ്ങളെ, മദ്യപാനം വലിയ തെറ്റ് തന്നെ, വ്യഭിചാരം കടുത്ത തെറ്റ് തന്നെ. പക്ഷേ നിങ്ങൾ ഓർക്കണം, നാശമുണ്ടാകാൻ അത് തന്നെ വേണമെന്നില്ല. മുസ്ലിം, വേറൊരു മുസ്ലിമിനെ നിന്ദിച്ചാൽ അതുകൊണ്ട് തന്നെ നാശത്തിന് മതിയാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്കല്ലേ. അതുകൊണ്ട് ഒരാളെയും നിന്ദിക്കാൻ പോകണ്ട, ഒരാളെയും ഇൻസൾട്ടാക്കാൻ പോകണ്ട, ഒരു സ്റ്റേജും ഗീബത്തിന് വേണ്ടി ഉപയോഗിക്കണ്ട, നമീമത്തിന് വേണ്ടി ഉപയോഗിക്കണ്ട. ഒരു കൂട്ടർ കള്ളും കുടിച്ച് ചീത്ത പറഞ്ഞാൽ പകരം കള്ളും കുടിച്ച് നമുക്ക് ചീത്ത പറഞ്ഞുകൂടാ. ഒരു കൂട്ടർ കള്ള് കുടിക്കാതെ സ്റ്റേജ് കയറി ചീത്ത പറഞ്ഞാൽ കള്ള് കുടിക്കാതെ നമുക്ക് ചീത്ത പറഞ്ഞുകൂടാ. മറ്റൊരാൾ ചെയ്യുന്ന തെറ്റ് നമ്മൾ ആവർത്തിക്കൽ നമ്മുടെ നയമല്ല, നമ്മുടെ സംഘടനയുടെ പ്രവർത്തനമല്ല. അതുകൊണ്ട് സംഘടനാ പ്രവർത്തന രംഗത്ത് മഹാന്മാരായ തഖ്വയുള്ള നേതാക്കളാണ് നമുക്ക് നേതൃത്വം നൽകുന്നത്. ആ മുത്തഖീകളെ നേതൃത്വത്തിന് കീഴിൽ പാറ പോലെ അടി അടിയുറച്ചു നിന്ന് എസ് വൈ എസിന്റെ പ്രവർത്തകരെ, എസ് എസ് എഫിന്റെ പ്രവർത്തകരെ സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കണം, തഖ്വ പ്രചരിപ്പിക്കണം. പടച്ച റബ്ബിലേക്ക് ഖൽബ് തിരിഞ്ഞൊരു സമൂഹത്തെ നമ്മൾ വളർത്തിയെടുക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. ആ വിജയത്തിന് വേണ്ടിയാണ് മാലിക് ഇബ്നു ദീനാർ തങ്ങൾ കഷ്ടപ്പെട്ടത്, അതിനാണ് മാലിക് ഇബ്നു ഹബീബ് തങ്ങൾ കഷ്ടപ്പെട്ടത്, അതിനാണ് ശറഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കഷ്ടപ്പെട്ടത്. അവര് പായക്കപ്പലിൽ കയറിയിട്ടാണ് വന്നത്. ഒരു ചെറിയ ടോർച്ച് പോലും അവരെ കൈവശത്തിലില്ല. അവരെ കൈവശത്തിൽ ഇന്നത്തെ ആധുനിക ഉപകരണങ്ങളില്ല, ചൂടുവെള്ളം സൂക്ഷിക്കാനുള്ള സംവിധാനമില്ല, ഒരു ബാറ്ററി പോലും കണ്ടുപിടിച്ചിട്ടില്ല. വെറും പായക്കപ്പലിൽ കയറിയിട്ട് തിരമാലകളോട് മല്ലടിച്ച് ആ അറബിക്കടലിലൂടെ സഞ്ചരിച്ചു വന്നിട്ട് നമ്മുടെ മുൻഗാമികളായ ആളുകൾ കുഫറിന്റെ ഇരുട്ടിലിരിക്കുമ്പോൾ ഈമാനിന്റെ വെളിച്ചം നമ്മുടെ മുൻഗാമികൾക്ക് പകർന്നു തന്ന ആ മഹാന്മാരോട് നമുക്കുള്ള കടപ്പാട് എത്രയാണ്.
അവരാ അധ്വാനം അധ്വാനിച്ചിരുന്നില്ലെങ്കിൽ നമുക്ക് ഈമാനിന്റെ വെളിച്ചമുണ്ടോ? ആ ഈമാനിന്റെ വെളിച്ചമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് എന്റെ പ്രസംഗം നിർത്തട്ടെ. എന്നെ ചെറുപ്പക്കാരെഴുന്നേറ്റ് നിൽക്കണം. ദൂരെ നിൽക്കുന്ന മുഅ്മിനീങ്ങൾ മജ്‌ലിസിലേക്ക് വരണം. നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് പിരിയണം.